തണ്ണിമത്തൻ സ്വന്തമായി കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുത്തതിന്റെ സന്തോഷത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥനും കുടുംബവും. വീയപുരം പോലീസ് സ്റ്റേഷനിലെ ASI ആയ മാന്നാർ വിഷവർശ്ശേരിക്കര പട്ടരു മഠത്തിൽ ബാലകൃഷ്ണനും ഭാര്യ മാന്നാർ പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പറുമായ ശാന്തിനി ബാലകൃഷ്ണനും ചേർന്നാണ് കൊതിയൂറുന്ന തണ്ണിമത്തനുകൾ സമൃദ്ധമായി വിളയിച്ചത്.
വേനൽ ചൂടിൽ ആശ്വാസമാണ് തേനൂറും മധുരമുള്ള തണ്ണിമത്തനുകൾ. തണ്ണിമത്തൻ സ്വന്തമായി കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുത്തതിന്റെ സന്തോഷത്തിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കുടുംബവും. വീയപുരം പോലീസ് സ്റ്റേഷനിലെ ASI ആയ മാന്നാർ വിഷവർശ്ശേരിക്കര പട്ടരുമഠത്തിൽ ബാലകൃഷ്ണനും ഭാര്യ മാന്നാർ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡംഗമായ ശാന്തിനി ബാലകൃഷ്ണനും ചേർന്നാണ് കൊതിയൂറുന്ന തണ്ണിമത്തനുകൾ സമർത്ഥമായി വിളയിച്ചത്. ഇവരുടെ ബന്ധുവും കുടുംബ സുഹൃത്തുമായ വിഷവർശ്ശേരിക്കര പുത്തേത്ത് ലാലുവാണ് കൃഷിക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നത്. സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് വസ്തുവിൽ കഴിഞ്ഞ ജനുവരിയിലാണ് കൃഷി ആരംഭിച്ചത്. മാന്നാർ കൃഷിഭവന്റെ സാങ്കേതിക സാമ്പത്തിക സഹായവും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ജലം, പോഷകമൂല്യങ്ങൾ എന്നിവ കൃത്യമായ സമയത്ത് കൃത്യമായ അളവിലും രീതിയിലും നൽകുന്ന കൃത്യത കൃഷി രീതിയാണ് ഇവിടെ നടപ്പാക്കിയത്. മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാറിന്റെ നിർദ്ദേശങ്ങളും കൃഷിക്ക് ഏറെ പ്രയോജനപ്പെട്ടു. തണ്ണിമത്തനോടൊപ്പം ഷമാം, ചോളം, കുക്കുംബർ, പയർ, പടവലം, വെള്ളരി, ചീര എന്നിവയും ഒപ്പം നെൽകൃഷിയും ഇവർ നടത്തുന്നുണ്ട്.
മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഞങ്ങളിത് രണ്ടാം വർഷമാണ് തണ്ണിമത്തൻ കൃഷി നടത്തുന്നത്. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് നമ്മൾ നടത്തി അതിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിച്ച് ഇപ്രാവശ്യം കൃഷിഭവൻ്റെ കൂടി സഹകരണത്തോടുകൂടി കൃത്യത കൃഷിയാണ് നടത്തിയിരിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനമാണ് ഈ പുരയിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കൃഷി ഓഫീസറായ ശ്രീ ഹരികുമാർ സാർ, മുന്നോട്ട് പഞ്ചായത്ത് എല്ലാവരും ഇത് കൃഷിയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇത് കൂടാതെ ഞങ്ങൾ അല്പം ഷമാം കൃഷി, അതുകൂടാതെ കുക്കുംബർ കൃഷി, പിന്നെ കൂടാതെ കുറച്ച് കൂടുതലായിട്ട് ചീര കൃഷി, പിന്നെ പടവലം, പിന്നെ പയറ് കൃഷി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അല്പം നമ്മുടെ സ്വീറ്റ് കോൺ കൃഷിയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ മാന്നാറിൽ നമുക്ക് ഏത് കൃഷിയും നമുക്ക് നടത്തി വിജയിപ്പിക്കാമെന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങളുടെ ഈ കൃഷിയിടം.
തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV രത്നകുമാരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ മാന്നാറിലെ ഞങ്ങൾ കർഷകർക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട വീയപുരം പോലീസ് സ്റ്റേഷനിലെ ASI Balakrishnan അവറുകളും അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശാന്തിനി കൂടെ ചേർന്നുള്ള ഒരു സംരംഭമായ തണ്ണിമത്തൻ കൃഷി, വളരെ ഇവിടെ വിശാലമായ തണ്ണിമത്തൻ കൃഷിയാണ് നമ്മളിവിടെ ഇപ്പൊ ഇന്ന് വിളവെടുത്തിരിക്കുന്നത്.
വിളകൾക്ക് ജലവും ലവണങ്ങളും കൃത്യസമയത്ത് തന്നെ കൃത്യതയോടെ അതിന്റെ ചുവട്ടിലെത്തിക്കുക എന്നുള്ള ഒരു കൃഷിരീതിയാണ് കൃത്യത കൃഷി എന്ന് പറയുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്ന ഏകദേശം 50 സെന്റിൽ കൂടുതൽ തണ്ണിമത്തൻ അത് ഇതുപോലെ തന്നെ കൃത്യത കൃഷിയിലൂടെ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി അവലംബിക്കുകയും കൃത്യസമയത്ത് തന്നെ അതിൻ്റെ ഉള്ള വിളവെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കൃഷി ഓഫീസർ ഹരികുമാർ, കൃഷി അസിസ്റ്റന്റുമാരായ ശ്രീകുമാർ, ദേവിക, 18-ാം ward member Pushpalatha, ICDS supervisor Jyothi J എന്നിവർ പങ്കെടുത്തു. CD NET News, Mannar.